വിവാദങ്ങൾക്കിടെ നിയമസഭാസമ്മേളനം നാളെ മുതൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നതിൽ ദുരൂഹത. എം എൽ എ രാഹുൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ലെന്ന നിലപാടിൽ കോൺഗ്രസ്. രാഹുൽ സഭയിലെത്തിയാൽ പ്രത്യേക ബ്ലോക്കിൽ ഇരിപ്പിടമുണ്ടാകും. പോലീസ് അതിക്രമങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണ് പ്രതിപക്ഷ നീക്കം.
നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിരോധത്തിലാണ്. രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ വിവാദമാകും ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ സഭയിൽ ഉയർത്തുക. എന്നാൽ പോലീസ് അക്രമങ്ങളിലെ മുഖ്യമന്ത്രിയുടെ മൗനം ഉയർത്തി ഇതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷവും സജ്ജമാകും. കോൺഗ്രസിന്റെ ഭാഗമല്ല രാഹുലെന്ന് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് നൽകിയ കത്തിലൂടെ രാഹുലിന് പ്രത്യേക ഇരിപ്പിടമാണ് സഭയിലുണ്ടാവുക. അതേസമയം രാഹുൽ നാളെ സഭയിലെത്തുമോ എന്നതും സംശയമാണ്. രാഹുൽ സഭയിലെത്തുന്നതിലും കോൺഗ്രസിനുള്ളിൽ വ്യത്യസ്ത അഭിപ്രായമാണ് മുതിർന്ന നേതാക്കൾക്കിടയിലുള്ളത്. തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുലിനെ മാറ്റി നിർത്തിയേ മതിയാകൂ. പോലീസ് അതിക്രമങ്ങൾ ഉയർത്തിക്കാട്ടി സഭയിൽ വലിയ പ്രതിഷേധത്തിനാണ് കോൺഗ്രസും പദ്ധതിയിടുന്നത്. ഒപ്പം ആഗോള അയ്യപ്പ ഭക്ത സംഗമവും സഭയിൽ ചർച്ചയാകും. ജനം, തിരുവനന്തപുരം.